രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണത്തിൽ UDF എടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇന്ന് പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു VD Satheesan Rahul മാങ്കൂട്ടത്തിനെ പൊതിഞ്ഞു പിടിക്കുന്നു എന്ന്. മുകേഷിന് എതിരെയൊക്കെ ആരോപണം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ആരാരെയാണ് പൊതിഞ്ഞു പിടിച്ചതെന്ന്. എന്നിട്ടും ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പിണറായി വിജയൻ സതീശനെ വിമർശിക്കുകയാണ് ഉണ്ടായത്.
ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറയുമ്പോൾ നമുക്ക് കോൺഗ്രസിന്റെ നിലപാട് ആദ്യം ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുന്നു. പിന്നീട് പാർട്ടിയിൽ നിന്ന് അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയാണ്. അത് യഥാർത്ഥത്തിൽ എന്താ പറയുക, ഒരു പരിധി വരെ അത് പുറത്താക്കൽ നടപടിക്ക് തുല്യമാണ്. എത്ര കാലത്തേക്ക് സാധാരണ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഒരു ഭരണഘടന സംബന്ധിച്ച് ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അയാളെ 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുക. അത് ആ ഇറക്കുന്ന ഇതിൽ പറയുകയും ചെയ്യും, അവരുടെ പത്രക്കുറിപ്പിൽ പറയുകയും ചെയ്യും, ഇന്നയാളെ ഇന്ന പാർട്ടി വിരുദ്ധ നടപടിയുടെ പേരിൽ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുകയും ചെയ്യും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി ആ ഒരു നടപടി എടുത്തപ്പോൾ അങ്ങനെ ഒരു കാലയളവ് പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു പുറത്താക്കലിന് തുല്യമായ ഒരു സസ്പെൻഷനായിട്ട് മാറിയിട്ടുണ്ട്. അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു പുതിയ ഒരു തുടക്കമാണ്. മറ്റൊരു പാർട്ടികളും ഇതുവരെയും ഇക്കാലം അത്രയും കോൺഗ്രസ് തന്നെ മുൻകാലങ്ങളൊന്നും ചെയ്യാത്ത തരത്തിലുള്ള പുതിയൊരു നടപടി, അത് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയാണ്. ഇത്തരത്തിലൊരു വലിയ ഗുരുതരമായ ഒരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുമ്പോൾ പാർട്ടിയിലെ തന്നെ സീനിയർ ആയിട്ടുള്ള വനിതാ നേതാക്കൾ ഉൾപ്പെടെ അതിനകത്ത് ശബ്ദമുയർത്തുകയാണ്. അത്തരം ഒരു സംഭവം നമ്മൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല, ഒരു പാർട്ടിയിലും കണ്ടിട്ടില്ല. CPM-നെ സംബന്ധിച്ചാണെങ്കിൽ അവിടുത്തെ വനിതാ നേതാക്കളൊക്കെ വന്ന് എന്താ പറയുക, പരാതിക്കാരിയെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയുന്ന, ആരോപണ വിധേയനെ വെള്ളപൂശുന്ന, ചേർത്ത് പിടിക്കുന്ന പരാമർശങ്ങളാണ് പലപ്പോഴും നടത്തിയിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ ഉമാ തോമസ് MLA, ഒപ്പം തന്നെ ബിന്ദു കൃഷ്ണ, മുൻ MLA Shanimol ഉസ്മാനെ, നിലവിലെ യുവ നേതാക്കളിൽ ഒരാളായ ദീപ്തി മേരി വർഗീസ്, അങ്ങനെ കോൺഗ്രസിലെ നേതാക്കളൊപ്പം തന്നെ UDF-നൊപ്പം നിൽക്കുന്ന KK Rama ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ, ഒരുപിടി വനിതാ നേതാക്കൾ രാഹുലിനെതിരെ നടപടി വേണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു. അതിന് പിന്നാലെയാണ് രാഹുലിനെതിരെ പാർട്ടിയുടെ ഒരു നടപടി ഉണ്ടാകുന്നത്. അത്തരത്തിൽ നിലവിലെ ഒരു കാലഘട്ടത്തിനനുസൃതമായ ഒരു എന്താ പറയുക, ഒരു വികാരം പാർട്ടിയിൽ തന്നെ ഉണ്ടാകുന്നു. പാർട്ടിയിലെ എല്ലാ നേതാക്കളും തന്നെ, യുവാക്കളും പ്രമുഖരായിട്ടുള്ള മുതിർന്ന നേതാക്കളും എല്ലാം തന്നെ രാഹുലിനെതിരെ നടപടി ആവശ്യമാണ്. കാരണം അത് നടപടി വിളിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ് രാഹുൽ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പാർട്ടി അതിനനുസരിച്ചുള്ള ഒരു നടപടിയെടുത്തു. അയാളെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിയമസഭ തുടങ്ങിയാൽ പോലും അയാൾക്ക് അവിടെ നിയമസഭയിലേക്ക് വരാൻ അയാൾ സന്നദ്ധമാകുമോ നമുക്കറിയത്തില്ല. വന്നാലും കോൺഗ്രസിന്റെ പരിപാടികളിൽ അല്ലെങ്കിൽ കോൺഗ്രസിനുമായിട്ട് സഹകരിപ്പിച്ച് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. അദ്ദേഹം പ്രത്യേക ബ്ലോക്കായിട്ട് ഒറ്റയ്ക്കിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് അയാൾ ഒഴിവാക്കുമെന്നാണ് പാർട്ടി ഉൾപ്പെടെ വിലയിരുത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മുന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഏറെ നാളിന് ശേഷമാണ് മാധ്യമങ്ങളെ കണ്ടത്. ഓണത്തിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമങ്ങളെ കണ്ടത്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം VD സതീശനെതിരായിട്ടുള്ള വിമർശനം ഉന്നയിച്ചു. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നൊരു ആരോപണമാണ് ഉന്നയിച്ചത്. അതെന്ത് അടിസ്ഥാനത്തിൽ എന്ന ചോദ്യമാണ് VD Satheesan തൊട്ടു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. അദ്ദേഹം അക്കമിട്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ട CPM നേതാക്കൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. നോക്കൂ, ഈ VD Satheesan ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള P Sasi ഉൾപ്പെടെയുള്ള നേതാക്കൾ, ഒപ്പം തന്നെ മന്ത്രിസഭയിലെ 2 അംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ട്രഷറി ബെഞ്ചിലിരിക്കുന്ന ഒരു MLA ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ നേരിട്ട് ഒരു MLA എന്ന് പറയുന്നത് റേപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ ഉള്ള എന്താ പറയുക സാഹചര്യങ്ങളുള്ള ഒരു പാർട്ടിയാണ്, ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് വി ഡി സതീശനെ പോലെ നടപടിയെടുത്ത ഒരു നേതാവിനെ തള്ളിപ്പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു.
പരാതി പോലും ഇല്ലാതെയാണ് നടപടിയെടുത്തിരിക്കുന്നത്.
അതെ, ഒരു പരാതി പോലും ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ ചില ഈ പറയുന്ന തെളിവുകൾ പുറത്തുവിട്ടതല്ലാതെ ആ മാധ്യമങ്ങളോട് പ്രതികരിച്ച വ്യക്തികൾ പോലും രാഹുലിനെതിരെ തങ്ങൾ പരാതി കൊടുക്കാൻ സന്നദ്ധമല്ല. ഇന്നലെ ഇന്നും യുവതി പറഞ്ഞത് പരാതിക്ക് താൻ മുന്നോട്ട് പോകുന്നില്ല, പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പരാതി പോലും ഇല്ലാത്ത ഒരു വിഷയത്തിൽ ഇത്ര ആർജവത്തോടെ നടപടിയെടുത്ത ഒരു പാർട്ടിയെയും അതിന്റെ നേതാവിനെയുമാണ് മുഖ്യമന്ത്രി തന്റെ കീഴിലുള്ള ആരൊക്കെയുണ്ട്, ഏതൊക്കെ കാലത്ത് ആരോപണ വിധേയരായവരെ എല്ലാം തന്നെ ഇപ്പോഴും ചേർത്ത് നിർത്തുന്നു. നോക്കൂ, പി ശശി അദ്ദേഹത്തിന്റെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഒപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള വേറെ നേതാക്കളുണ്ട്. ഇപ്പം പിന്നെ ഗോപി കോട്ടമുറിക്കൽ, അദ്ദേഹം കേരള ബാങ്കിന്റെ ചെയർമാനാണ്. PK Sasi KTDCയുടെ ചെയർമാനാണ്. മുകേഷ് MLA, ഒപ്പം തന്നെ രണ്ടുപേര് AK ശശീന്ദ്രനൊപ്പം തന്നെ KB Ganesh Kumar തന്റെ മന്ത്രിസഭയിലെ സഹമന്ത്രിമാരാണ്. ഇങ്ങനെയുള്ളവരെ എല്ലാം തന്നെ ചേർത്ത് പിടിക്കുന്നു. അതല്ലാതെ തന്നെ VD Satheesan പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ IAS, അദ്ദേഹത്തിനെതിരെ എന്താണ് ആരോപണം വന്നത്? സ്വപ്ന സുരേഷ്, നമുക്കറിയാമല്ലോ, സ്വപ്ന സുരേഷിനെ പോലെ ഒരു വ്യക്തി വന്നിട്ട് വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ആ സമയത്ത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ശിവശങ്കർ എന്ന് പറയുന്നത്. അതെന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? താൻ അറിയുന്നു എന്നാണ് ചോദിച്ചത്. ഈ ഗുരുതരമായ ലൈംഗികാരോപണങ്ങളൊക്കെ തന്നെ വന്നപ്പോൾ ഈ രാത്രികളിൽ സ്വപ്ന സുരേഷുമായിട്ട് പല കാര്യങ്ങളിലും ഇടപെട്ടു, അല്ലെങ്കിൽ അവരുടെ വസതിയിൽ പോവുകയും മദ്യപിക്കുകയും മറ്റു കാര്യങ്ങളിലുമൊക്കെ തന്നെ ഇടപെട്ടു എന്നൊക്കെയുള്ള വെളിപ്പെടുത്തൽ അവർ തന്നെ വന്നു. അതിന്റെ വീഡിയോകളൊക്കെ തന്നെ പുറത്തു വന്നു. അതൊക്കെ വന്നപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത് അദ്ദേഹം. ഞാൻ അറിഞ്ഞുകൊണ്ടാണോ എല്ലാവരും പോകുന്നത്?
പല വിഷയങ്ങളിലും തീവ്രത അന്വേഷിക്കാൻ വരെ പോയവരാണല്ലോ ഇവര്.
അതെ, പാലക്കാട് PK ശശിയുടെ വിഷയത്തിൽ ഉൾപ്പെടെ തന്നെ അന്വേഷണ കമ്മീഷനെ, പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് വെള്ളപൂശിയ പാർട്ടിയാണിത്. അപ്പോൾ ആ ശിവശങ്കറിന്റെ വിഷയം വന്നപ്പോൾ താൻ അറിഞ്ഞുകൊണ്ടല്ല പോകുന്നത്, താൻ അറിഞ്ഞിട്ടല്ല, തന്നോട് പറഞ്ഞിട്ടല്ല എല്ലാവരും ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വ്യക്തിയാണ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പറയുന്ന പോലെ VD Satheesan സംരക്ഷിക്കുന്നു.
Satheesan സംരക്ഷിക്കുന്നു.
പ്രതിപക്ഷത്തെ ഒരു MLA ആണ്, കോൺഗ്രസിന്റെ യുവശബ്ദമാണ്. കോൺഗ്രസിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് എന്താ പറയുക, സോഷ്യൽ മീഡിയകളിലും അല്ലാതെ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും ഒക്കെ തന്നെ ഒരു പോരാളിയായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വാഭാവികമായിട്ടും അദ്ദേഹം കൂടെ കൊണ്ട് നടക്കുന്നു എന്ന് കരുതിക്കൊണ്ട് ഈ ചെയ്യുന്നതെല്ലാം അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി ഓരോന്ന് എഴുതി കൊടുത്ത്, പ്രതിപക്ഷ നേതാവ് നിലയിൽ ഓരോന്ന് എഴുതി കൊടുത്തിട്ട് ചെയ്യുന്ന പ്രവൃത്തികളൊന്നുമല്ലല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിനകത്ത് പരാതി ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയായിട്ടോ ഒന്നും തന്നെ പോകാനും സാധ്യമല്ല. എങ്കിൽ പോലുമാണ് കോൺഗ്രസ് ആർജവത്തോടു കൂടിയുള്ള നടപടിയെടുത്തത്. ആ കോൺഗ്രസിനെ കുറ്റം പറയുന്ന മുഖ്യമന്ത്രി വി ഡി സതീശൻ എന്ന് പറഞ്ഞതുപോലെ ഒരു വിരല് വി ഡി സതീശന് നേരെ ചൂണ്ടുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസിന് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി 4 വിരലുകളും സ്വന്തം നെഞ്ചിന് നേർക്കാണ് പിണറായി വിജയൻ ചൂണ്ടുന്നത്. അതിന് പിണറായി വിജയൻ ഈ പറയുന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. എല്ലാ കാലത്തും ഈ പറയുന്ന പോലെ പാർട്ടിയിലെ തന്റെ മുന്നണിയിലെ സ്ത്രീ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീ പീഡന കേസുകളിലൊക്കെ തന്നെ ആരോപണ വിധേയരായവരെ എല്ലാം തന്നെ ചേർത്ത് പിടിക്കുന്ന, തന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലൊരു ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല.
ഇപ്പൊ അതുപോലെ തന്നെ BJP നേതാവ് കൃഷ്ണകുമാറിനെതിരെ ഒരു ലൈംഗിക ആരോപണ കേസ് വന്നിട്ടുണ്ട് പാലക്കാട് നിന്ന് തന്നെ. അപ്പൊ ഇനി അതിൻ്റെ അകത്ത് എന്താണ് BJPയും അല്ലെങ്കിൽ ഇടത് സർക്കാർ എന്താണ് വിമർശിക്കുന്നുണ്ട്? ഇന്നും അതിനങ്ങനെ വലുതായി വിമർശിച്ചൊന്നുമില്ല സർക്കാർ. അപ്പം ഇനി BJP എന്തായിരിക്കും? ഇത്രയും ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടിയൊക്കെ വലിയ സമരമുറകൾ കൂട്ടിയവര് സ്വന്തം പാർട്ടിയിൽ വരുമ്പോ എന്ത് നിലപാടായിരിക്കും എടുക്കുന്നത്? ഇതുപോലെ ആർജവമുള്ള ഒരു നിലപാട് എടുക്കുമോ?
അതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോഴിക്കോട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ CPM-നെയും BJPയും ഉന്നം വെച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. BJPയെ സംബന്ധിച്ച് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ BJP നേതാക്കൾ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. അപ്പോൾ ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത്, ആ കാളയെ നിങ്ങൾ അഴിച്ചുവിടരുത്, കൊണ്ടുവന്ന് BJPയുടെ ഓഫീസിൽ തന്നെ കെട്ടണം, അത് അധികം താമസിയാതെ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അതിന് പിന്നാലെയാണ് ഇന്ന് ഒരു പ്രമുഖ നേതാവിനെതിരെ, സംസ്ഥാനത്തെ അവരുടെ ഉപാധ്യക്ഷനായ സി കൃഷ്ണകുമാറിനെതിരെ ഒരു ലൈംഗികാരോപണം, പീഡന പരാതി ഉയരുന്നത്. അതിപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം പുറത്തുവിട്ടതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞെങ്കിലും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകൾ പുറത്തുവിടുകയോ കോൺഗ്രസ് കേന്ദ്രങ്ങളൊന്നും തന്നെ ഒരു വിഷയവും അതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടില്ല. ഇത് താനെ ഇന്ന് പുറത്തു വന്നതാണ്, മാധ്യമങ്ങളോട് പുറത്തു വന്നൊരു വാർത്തയാണ്. അതുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞത് ആ വിഷയമാണെന്ന് ആ BJPക്കാരങ്ങ് വ്യാഖ്യാനിക്കുകയാണ്.
പൂർണ്ണമായും
അതേ, വി ഡി സതീശൻ പറഞ്ഞ സംഭവം ഇതാണ്, ഇത് ഞങ്ങൾ നേരത്തെ വന്നതല്ലേ, ഞങ്ങൾ ഇതൊക്കെ നനഞ്ഞ പടക്കമാണ്, ഇത് പൊട്ടാൻ പോകുന്നു ഒന്നുമില്ല എന്ന് അവർ തന്നെ അങ്ങ് വ്യാഖ്യാനിക്കുകയാണ്. പക്ഷേ വി ഡി സതീശൻ ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ, ഇതാണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്തായാലും ഇന്ന് ആവശ്യം വന്നിട്ടുണ്ടല്ലോ അവർക്ക്, അവരത് നടത്തുമോ എന്നുള്ള കാര്യം അറിയട്ടെ. ഇനിയും കാര്യങ്ങൾ വരാനുണ്ടെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അത് വെറുതെ ആകില്ല എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം പല രാഷ്ട്രീയ BJPയുടെ പല നേതാക്കളും, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ചില ആരോപണങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്ന് കറങ്ങുന്നുണ്ട്. അത് വരും ദിവസങ്ങളിലൊക്കെ വരുമായിരിക്കും. എന്തായാലും ഈ സി കൃഷ്ണകുമാറിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഈ യുവതി വീണ്ടും നിലവിലെ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയത്. അദ്ദേഹം ആ പരാതി അക്നോളജ് ചെയ്തുകൊണ്ട് യുവതിക്ക് മറുപടി അയക്കുന്നുമുണ്ട്, പരിശോധിച്ച് നടപടി എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് നടപടി എടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. അതിലുപരി ഈ വിഷയം മുൻപും വന്നപ്പോൾ നിരവധി നേതാക്കൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണെന്നാണ് അന്ന് BJPയിലുണ്ടായിരുന്ന ഇപ്പോൾ കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യർ പറഞ്ഞത്. വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഈ യുവതി കാര്യം പറഞ്ഞിട്ടുണ്ട്. RSSന്റെ കാര്യാലയത്തിലെത്തി അവിടുത്തെ ഗോവിന്ദൻകുട്ടി മാസ്റ്ററോട് ഈ വിഷയം പറഞ്ഞു. ഒപ്പം തന്നെ നിലവിലെ നേതാവായ MD രമേശിനോട് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ തന്നെ യുവതിയെ സമാശ്വസിപ്പിച്ച് ഈ വിഷയത്തിൽ നടപടിയെടുക്കാം, നിങ്ങൾക്ക് നീതി ലഭ്യമാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. ആ വ്യക്തികളാണ്, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള വ്യക്തികളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പരാതിയൊക്കെ തന്നെ പൊതിഞ്ഞു വെച്ചിട്ടാണ് രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത്, അദ്ദേഹത്തെ കാലുകുത്തിക്കില്ല എന്നൊക്കെ പറയുന്നത്.
രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത്.
അപ്പോൾ അവര് ആ നേരത്തെ തന്നെ കിട്ടിയ ഈ പരാതികളിൽ ഒരു നടപടിയും എടുത്തില്ല, അദ്ദേഹത്തിനെതിരെ ഒരു എന്താ പറയുക ഷോക്കോസ് നോട്ടീസ് പോലും കൊടുത്തില്ല. ഇനിയിപ്പോൾ നിലവിലെ സംസ്ഥാന അധ്യക്ഷന്റെ മുന്നിലേക്ക് പരാതി എത്തിയിരിക്കുകയാണ്. അവരെന്ത് നടപടി, ധാർമ്മികതയൊക്കെ അവർ ഉയർത്തി കാട്ടുന്നുണ്ടല്ലോ. സി കൃഷ്ണകുമാറാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പാലക്കാട്ടെ പോരാട്ടങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത്, അദ്ദേഹം മുൻനിരയിലുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കും? എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഒരു കാരണം കാണിക്കൽ നോട്ടീസെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കുമോ? അദ്ദേഹം പെൺകുട്ടി അദ്ദേഹത്തിന്റെ ഓഫീസ് പെൺകുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട് നടപടി സ്വീകരിക്കാം അല്ലെങ്കിൽ പരിശോധിക്കാമെന്ന്. അതവർ നടപ്പിലാക്കുമോ? നിലവിൽ ഇപ്പോൾ അവർ നടത്തുന്ന ഈ ഒരു ധാർമ്മിക പ്രഘോഷണമുണ്ടല്ലോ, അതിന് ഉപോത്ബലകമായ എന്തെങ്കിലും ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നത് അവർക്ക് കണ്ടറിയണം. അദ്ദേഹം അതിനെതിരെ ഉയർത്തിരിക്കുന്ന ഈ ആരോപണത്തിൽ നടപടി എടുത്തുകൊണ്ട് വേണം BJP വിഷയത്തിൽ തങ്ങളുടെ ധാർമ്മികത കേരള സമൂഹത്തിന് മുന്നിൽ തെളിയിക്കേണ്ടത്.